നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് സ്റ്റോറീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. കഥ ഇതുവരെ. മേലുകാവ് നിവാസികളുടെ കണ്ണിലുണ്ണിയാണ് വിമുക്ത ഭടനായ മുകുന്ദനുണ്ണി. ഭാര്യ ദേവയാനി, മക്കൾ പ്ലസ് ടു വിദ്യാർത്ഥിനി വന്ദന, ഇരട്ടകളായ വൃന്ദ, ഉണ്ണിമോൾ. ഉണ്ണിമോൾക്ക് അല്പം മുടന്തുണ്ട്. സന്തുഷ്ടമായ കുടുംബം. മികച്ച കർഷകനായ മുകുന്ദനുണ്ണിക്ക് കർഷകശ്രീ അവാർഡ് ലഭിക്കുന്നു. കൃഷിപ്പണിയിൽ മുകുന്ദനുണ്ണിക്ക് ഒരു സഹായിയുണ്ട്, സുമേഷ്. അയൽവാസി സുന്ദരിയായ ആശ ടീച്ചറും അവാർഡ് ഏറ്റുവാങ്ങാൻ ഇവരോടൊപ്പം പോയി. ടീച്ചർ വിധവയാണ്. മുകുന്ദനുണ്ണി അവിവാഹിതനും ഇറിഗേഷൻ വകുപ്പിലെ എഞ്ചിനീയറുമായ തന്റെ സുഹൃത്ത് ചന്ദ്രദാസിനെ ആശ ടീച്ചർക്ക് വിവാഹമാലോചിക്കുന്നു. ഒരു ദിവസം സ്കൂൾ വിട്ട് മേലുകാവിൽ ബസ്സിറങ്ങി നടന്ന വന്ദനയെ സഹപാഠി ടോണി കോട്ടൂരാന്റെ സംഘം തടഞ്ഞു നിർത്തി. മൊബൈൽ ഫോണിലേക്ക് അശ്ലീല ചിത്രം അയച്ചതിന് ടോണിക്കെതിരെ അവൾ പരാതി നൽകിയിരുന്നു. ചന്ദ്രദാസ് വന്ദനയെ രക്ഷിച്ച് വീട്ടിലെത്തിച്ചു. വിവരമറിഞ്ഞ മുകുന്ദനുണ്ണി ടോണിയെ തല്ലി അവശനാക്കി. ഈരാറ്റുപേട്ട സി ഐ ജോണി കോട്ടൂരാന്റെ അനിയനാണ് ടോണി. മുകുന്ദനുണ്ണിയെ സി ഐ കസ്റ്റഡിയിലെടുക്കുന്നു. കഥ തുടരുന്നു. എന്റെ അച്ഛനെ കൊണ്ടുപോകരുതേ അച്ഛാ, മുടന്തിക്കരഞ്ഞുകൊണ്ട് ഉണ്ണിമോൾ ഗേറ്റ് വരെ ചെന്നു. ഇരുട്ടിൽ പോലീസ് ജീപ്പ് അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. മോളെ, വന്ദന ഓടി വന്ന് അവളെ പിടിച്ചു. നമ്മുടെ അച്ഛനെ പോലീസ് കൊണ്ടുപോയി ചേച്ചി. വന്ദനയെ ചുറ്റിപ്പിടിച്ച് ഉണ്ണിമോൾ കരഞ്ഞു. നിലവിളിയും കരച്ചിലും കേട്ട് അയൽക്കാർ മുകുന്ദനുണ്ണിയുടെ വീട്ടിലേക്ക് ഓടി വന്നു. നിലത്ത് കിടന്ന് കരയുകയാണ് ദേവയാനി. വൃന്ദ അവളെ പിടിച്ച് കരയുന്നുണ്ട്. ആർക്കും ഒന്നും മനസ്സിലായില്ല. ആശ ടീച്ചർ ഓടി വന്ന് ദേവയാനിയെ നിലത്ത് നിന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താ ദേവു, ഉണ്ണിയേട്ടനെവിടെ? എൻ്റെ ഉണ്ണിയേട്ടനെ പോലീസ് കൊണ്ടുപോയി. ആശ ടീച്ചറിന്റെ നെഞ്ചിലേക്ക് ചാരി ദേവയാനി പൊട്ടിക്കരഞ്ഞു. എന്നതാ ചേച്ചി? സുമേഷ് ഓടിക്കിതച്ച് വന്നു. എന്നതാ വന്ദനെ? അവൾക്ക് കരയാനേ കഴിഞ്ഞുള്ളൂ. കാര്യം പറ ദേവു, ഉണ്ണിയേട്ടനെ പോലീസുകാരെന്തിനാ കൊണ്ടുപോയത്? വിങ്ങിയും പൊട്ടിയും ദേവയാനി വിവരങ്ങൾ പറഞ്ഞു. വന്ദനയെ ടോണി എന്നൊരു ചെറുപ്പക്കാരൻ കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കാര്യമാണ് പറഞ്ഞത്. സുമേഷിന്റെ ഉള്ളു കത്തി. ചന്ദ്രദാസ് സാറ് സംശയിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. വന്ദനയെ ശല്യപ്പെടുത്തിയ ടോണിയുടെ ചേട്ടനാ ഈ സി ഐ. ഉണ്ണിയേട്ടൻ ടോണിയെ തല്ലിയെന്നാ കേൾക്കുന്നത്. ടോണി മരിച്ചുപോയെന്നാ തോന്നുന്നത്. ഞങ്ങൾക്കിനി ആരുമില്ല ടീച്ചറെ. ഉണ്ണിയേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യും. ദേവയാനി ഏങ്ങലടിച്ച് കരഞ്ഞു. കുട്ടികൾ കൂടി ഏറ്റുപിടിച്ചതോടെ വീണ്ടും കൂട്ടക്കരച്ചിലായി. അവൻ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല ചേച്ചി, സുമേഷ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ വാ. ആശ ടീച്ചർ ദേവയാനിയെയും കുട്ടികളെയും പിടിച്ച് വീടിനകത്തേക്ക് കൊണ്ടുപോയി. എന്തു വേണമെന്നറിയാതെ നാട്ടുകാർ അവിടെ നിന്ന് കുശുകുശുത്തു.
ടോണിക്ക് വന്ദനയോട് വിരോധം വരാനുള്ള കാരണമെന്താ? ആശ ടീച്ചർ ചോദിച്ചു. വന്ദനയുടെ ഫോണിലേക്ക് ടോണി അശ്ലീല വീഡിയോ അയച്ച വിവരം ദേവയാനിക്ക് ആശ ടീച്ചറോട് പറയേണ്ടി വന്നു. ഉണ്ണിയേട്ടനെ അയാളൊരു ചുക്കും ചെയ്യില്ല. കുടുങ്ങാൻ പോകുന്നത് അയാളുടെ അനിയനാ. ആശ ടീച്ചർ പുറത്തു വന്നു. വരാന്തയിൽ സുമേഷ് നിൽപ്പുണ്ടായിരുന്നു. സുമേഷേ, നീ ചന്ദ്രദാസ് സാറിനെ വിളിക്ക്. പഞ്ചായത്ത് മെമ്പറെയും കൂട്ടി ഉടൻ പോലീസ് സ്റ്റേഷൻ വരെ പോണം. ചന്ദ്രദാസ് സാറിന് ബോധമുണ്ടാവുമോന്നറിയില്ല ടീച്ചർ. നീ വിളിക്ക്, എന്നിട്ട് എനിക്ക് താ. അവൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. മേലുകാവ് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് പോലീസ് ജീപ്പ് ചെന്ന് നിന്നു. ജോണി കോട്ടൂരാൻ ഇറങ്ങിപ്പോയി. പോലീസുകാർ മുകുന്ദനുണ്ണിയെ പിടിച്ചിറക്കി. ഇറങ്ങി വാടാ. മുകുന്ദനുണ്ണിയെ പോലീസുകാർ അകത്തേക്ക് കൊണ്ടുവന്നു. ഹിംസ്ര മൃഗത്തെ പോലെ ജോണി കോട്ടൂരാൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. നീ കൈവച്ചത് ആരെയാണെന്ന് അറിയാവോടാ? അയാൾ മുകുന്ദനുണ്ണിക്ക് അഭിമുഖം വന്നു നിന്നു. എനിക്കറിയത്തില്ല സാറേ. മുകുന്ദനുണ്ണിയുടെ നെഞ്ചിൽ അയാൾ ഊക്കോടെ തള്ളി. എൻ്റെ അനിയനാ അവൻ, ജോണി കോട്ടൂരാൻ്റെ അനിയൻ. അവൻ്റെ ആറാം വയസ്സിൽ അപ്പച്ചനും അമ്മച്ചിയും മരിച്ചതാ. ഞാനാ അവനെ വളർത്തിയത്. എൻ്റെ കൊച്ചനെ നീ കൊല്ലാക്കൊല ചെയ്തില്ലേടാ. അയാൾ കാലുയർത്തി മുകുന്ദനുണ്ണിയെ ചവിട്ടി. പിന്നോട്ട് രണ്ടു മൂന്ന് ചുവട് വെച്ച് മുകുന്ദനുണ്ണി നിന്നു. അനിയൻ ചെയ്തതെന്താണെന്ന് സാർ അറിയണം. എന്നാ അറിയാനാടാ? അവൻ നിന്റെ മോളെ പീഡിപ്പിച്ചു കാണും. അതിനപ്പുറമൊന്നും അവന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ടോണി കോട്ടൂരാൻ അട്ടഹസിച്ചു. നിങ്ങൾക്കൊരു മകളുണ്ടെങ്കിൽ നിങ്ങളിതൊരച്ഛൻ്റെ മുഖത്ത് നോക്കി പറയില്ല. ഫ മോനെ, എൻ്റെ കൊച്ചിൻ്റെ നെഞ്ചിൻ കൂട് തകർത്തിട്ട് ന്യായീകരിക്കുന്നോടാ. മുകുന്ദനുണ്ണിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ജോണി കോട്ടൂരാൻ മുന്നോട്ട് ചെന്ന് ചുവരോട് ചേർത്ത് നിർത്തി. ബാക്കി വെച്ചേക്കത്തില്ല നിന്നെ ഞാൻ. വലത് കൈ ചുരുട്ടി അയാൾ മുകുന്ദനുണ്ണിയുടെ നെഞ്ചിൽ ഇടിച്ചു. വീണ്ടും ഇടിക്കാൻ കൈവലിച്ചപ്പോൾ കഴുത്തിൽ കുത്തിപ്പിടിച്ചിരുന്ന ജോണി കോട്ടൂരാന്റെ കൈ മുകുന്ദനുണ്ണി തട്ടിക്കളഞ്ഞു. ഞാനൊരു പട്ടാളക്കാരനാ സാറേ. പതിനെട്ട് വർഷം ബോർഡറിൽ ജീവിച്ചവനാ. കാർഗിൽ വെച്ച് മരണം മുഖാമുഖം കണ്ടവനാ ഞാൻ. കൊന്നു തള്ളിയിട്ടുണ്ട്, ഒന്നും രണ്ടുമല്ല. പട്ടാളക്കഥ പറഞ്ഞ് പേടിപ്പിക്കുന്നോടാ. പോലീസ് എന്നതാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരാവടാ. മുഖത്തിന് നേരെ വന്ന കൈ മുകുന്ദനുണ്ണി പിടിച്ചു താഴ്ത്തി. ജോണി കോട്ടൂരാൻ വേച്ചുപോയി. എട്ട് ദിവസം യുദ്ധത്തടവുകാരനായി പാകിസ്ഥാനികളുടെ തടവിൽ കിടന്നിട്ടുണ്ട്. എട്ട് യുഗമായിരുന്നത്. മുകുന്ദനുണ്ണി അവിടെ അനുഭവിച്ച പീഡനങ്ങളൊന്നും തരാൻ നിങ്ങൾക്കോ ഈ സ്റ്റേറ്റ്സിലെ പോലീസുകാർക്കോ കഴിയില്ല. ജോണി കോട്ടൂരാൻ കൈ വലിച്ചെടുത്തു. അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അടിക്കാൻ ജോണി കോട്ടൂരാന് ധൈര്യം വന്നില്ല. ഭൂമിയിൽ അധ്വാനിച്ച് സമാധാനത്തോടെ ജീവിക്കുന്നവനാ ഞാൻ. ഞാൻ എൻ്റെ പട്ടാളക്കഥകൾ ആരോടും പറയാറുമില്ല. നിങ്ങളുടെ അനിയൻ എൻ്റെ മകളുടെ ഫോണിലേക്ക് അശ്ലീല വീഡിയോ അയച്ചു.
അവൾ പ്രിൻസിപ്പലിന് കംപ്ലൈന്റ് കൊടുത്തു. വീട്ടിൽ പോലും അതവൾ അറിയിച്ചില്ല. അത് അവിടം കൊണ്ട് തീരാതെ അവൻ വഴിയിൽ തടഞ്ഞു നിർത്തി എൻ്റെ മകളെ വണ്ടിയിൽ പിടിച്ച് കയറ്റിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു. ഞാൻ എന്നതാ ചെയ്യേണ്ടത്? നിങ്ങളൊക്കെ പ്രമാണികളാണെന്ന് കരുതി എൻ്റെ കൊച്ചിനെ വിട്ടുതരണോ? എൻ്റെ മോളെ പിച്ചി ചീന്താൻ വിട്ടുതരണോ? മുകുന്ദനുണ്ണിയുടെ ഉറക്കെയുള്ള ചോദ്യം പോലീസ് സ്റ്റേഷനിൽ മുഴങ്ങി. പോലീസുകാർ മുഖാമുഖം നോക്കി. മണ്ണിനും പെണ്ണിനും ഒരേ മാനം കൽപ്പിക്കുന്നവനാ ഞാൻ. നിങ്ങളൊരു മകളുടെ അച്ഛനാണെങ്കിൽ അടങ്ങിയിരിക്കുവോ? ഞാൻ അവനെ കണ്ടു. അവൻ നടത്തിയ വെല്ലുവിളി ഒരച്ഛനായ ഞാൻ എങ്ങനെ പറയും? അവൻ എൻ്റെ മോളെ കൊണ്ടുപോകുമെന്ന്. അവനും അവൻ്റെ കൂട്ടുകാരും എൻ്റെ കുഞ്ഞിനെ. പൂർത്തിയാക്കാനാവാതെ മുകുന്ദനുണ്ണി മുഖം തിരിച്ചു. ഒരച്ഛൻ്റെ മുഖത്ത് നോക്കിയ പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഗർവിൽ അവനത് പറഞ്ഞത്. യൂണിഫോമിലാണെങ്കിലും പെൺമക്കളുള്ള അച്ഛന്മാർ നിങ്ങളുടെ കൂട്ടത്തിലില്ലേ? നിങ്ങളിത് കേട്ടു നിൽക്കുവോ? നിർത്തട നായേ നിന്റെ പ്രസംഗം. ജോണി കോട്ടൂരാൻ മുകുന്ദനുണ്ണിയെ ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടി. അയാൾ മാറിക്കളഞ്ഞു. കാൽ പതിച്ചത് ചുവരിലായിരുന്നു. ഇനി എൻ്റെ ദേഹത്ത് തൊട്ടാൽ പോലീസ് സ്റ്റേഷനാണെന്നൊന്നും ഞാൻ നോക്കില്ല. നീ എന്നാ ചെയ്യുവടാ? ഒന്ന് തല്ലി നോക്കണം സാറേ. തിരിച്ചും തല്ലും ഞാൻ. പിന്നെ നിങ്ങൾക്കെന്നെ കൊല്ലണം. ഇവനെ സെല്ലിൽ ചേർത്ത് വിലങ്ങിട്. പോലീസുകാർ മുകുന്ദനുണ്ണിയെ തള്ളി ലോക്കപ്പിൽ കയറ്റി. ഇരുമ്പഴിയോട് ചേർത്ത് വിലങ്ങിട്ട് നിർത്തി. ഈ തൊപ്പി എനിക്കൊരു വിഷയമല്ലടാ. ഇനി നീ പുറത്തു പോകുന്നത് ജീവച്ഛവമായിട്ടായിരിക്കും. പകയോടെ ജോണി കോട്ടൂരാൻ വാച്ചഴിച്ച് ടേബിളിൽ വെച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് ചേലങ്ങാടനും മെമ്പർ ജോർജ് കുട്ടിയും പിന്നാലെ ചന്ദ്രദാസും സ്റ്റേഷനിലേക്ക് കയറി വന്നു. പാതിരാത്രിയിൽ എന്നതാ കാര്യം? ജോണി കോട്ടൂരാൻ തട്ടിക്കയറി. മുകുന്ദനുണ്ണിയെ കൊണ്ടുപോകാനാ ഞങ്ങൾ വന്നത്. ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ട് വിലങ്ങിട്ട് നിർത്താൻ എന്തു കുറ്റമാ ചെയ്തത്? വർഗീസ് ചേലങ്ങാടൻ ചോദിച്ചു. ജോണി കോട്ടൂരാൻ അടിമുടി വിറച്ചു. അത് ചോദിക്കാൻ നിങ്ങളാരാ? ഇറങ്ങിപ്പോടോ. പുറത്ത് വാഹനങ്ങൾ വന്നു നിൽക്കുന്ന ശബ്ദവും ആളുകളുടെ ഒച്ചയും ബഹളവും അകത്ത് കേട്ടു. ആളെയും കൂട്ടി സ്റ്റേഷൻ ആക്രമിക്കാൻ വന്നതാണോ? വകുപ്പ് വേറെയാ. ജോണി കോട്ടൂരാൻ ഭീഷണി മുഴക്കി. എന്നാ വകുപ്പാ സാറേ നിങ്ങളുടെ കയ്യിലുള്ളത്? എന്നാൽ അതെടുത്ത് പ്രയോഗിക്ക്. കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. ആദ്യം താൻ തൻ്റെ അനിയനെ മര്യാദ പഠിപ്പിക്ക്, പിന്നെ മതി സാധാരണക്കാരന് മേൽ കുതിര കയറുന്നത്. വർഗീസ് ചേലങ്ങാടൻ വിട്ടുകൊടുത്തില്ല. പാറാവ് നിന്ന പോലീസുകാരൻ അകത്തേക്ക് വന്നു. സാർ, പത്തൊമ്പത് പേർ കൂടിയുണ്ട്. ആളുകൾ പിന്നെയും വരുന്നുണ്ട്. ആളുകൾ മാത്രമല്ല, ചാനലുകാരും പത്രക്കാരും ഉടനിങ്ങെത്തും. കർഷകശ്രീ വാങ്ങിയ ഒരു മനുഷ്യന്റെ നിൽപ്പ് ജനം കാണട്ടെ. വർഗീസ് ചേലങ്ങാടൻ ഒച്ചയെടുത്തു. മെമ്പർ ജോർജ് കുട്ടി സെൽഫോണുമായി ജോണി കോട്ടൂരന്റെ അടുത്തേക്ക് വന്നു. എം എൽ എയാ, സാറിന് തരാൻ പറഞ്ഞു. കൊണ്ടുപോടോ. ജോർജ് കുട്ടി ഉടൻ ഫോണിൽ സംസാരിച്ചു. സി ഐ പറഞ്ഞത് കേട്ടില്ലേ സാറേ, കൊണ്ടുപോകാൻ.
ശരി സാറേ. ഉടൻ ജോർജ് കുട്ടി ഫോണിൻ്റെ സ്പീക്കർ ഓൺ ചെയ്തു. എം എൽ എയുടെ സ്വരം കേട്ടു. എട കോട്ടൂരാനെ, വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്താ താൻ മറ്റേടത്ത് ചുറ്റിയിരിക്കുന്നത്. എൻ്റെ നാവീന്ന് നല്ലത് വരുന്ന സമയമല്ലെന്ന് തനിക്കറിയാവല്ലോ. ഇന്നലെ മിനിസ്റ്റർ അയാൾക്ക് അവാർഡ് കൊടുക്കുന്നത് താൻ കണ്ടതല്ലേടോ? അയാളെയും കുടുംബത്തെയും മിനിസ്റ്റർ തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചിട്ടാ പോയത്. തൻ്റെ കോപ്പിലെ അനിയൻ ചെയ്തതെന്താണെന്ന് ഞാൻ അറിഞ്ഞു. കുടുങ്ങാൻ പോകുന്നത് അവനാ. വകുപ്പ് എന്നതാണെന്ന് അറിയാവല്ലോ. അയച്ചതൊക്കെ പെങ്കൊച്ചിൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അയാളോട് മാപ്പ് പറഞ്ഞ് തലയൂരാൻ നോക്കടോ. തനിക്കതിന് കഴിയില്ലെങ്കിൽ മിനിസ്റ്റർ വിളിച്ചോളും. അങ്ങേരുടെ സ്വഭാവം അറിയാവല്ലോ. ആ ജോർജ് കുട്ടി സാർ, വിവരമറിയിക്ക്. ഞാൻ തൊടുപുഴയുണ്ട്, അങ്ങോട്ട് വരാം. കോൾ കട്ടായി. എന്നാ പറയുന്നു സാറേ, എനിക്ക് എം എൽ എയെ വിളിക്കാനാ. ഫോൺ പോക്കറ്റിലിട്ട് ജോർജ് കുട്ടി ചോദിച്ചു. ജോണി കോട്ടൂരാൻ വീർത്തു പൊട്ടുമെന്ന നിലയിലായി. അയാൾ റൂമിലേക്ക് കയറിപ്പോയി. അയാൾ കസേരയിൽ ചെന്നിരുന്നപ്പോൾ എ എസ് ഐ അകത്തേക്ക് വന്നു. സാറേ, സ്റ്റേഷന് മുന്നിൽ നല്ലൊരു ആൾക്കൂട്ടമുണ്ട്. പ്രശ്നം വഷളാവുമെന്നാ തോന്നുന്നത്. മീഡിയക്കാർ വന്നാൽ അയാളുടെ ഭാഗത്തേ നിൽക്കൂ. ഇപ്പോ ഒന്ന് താന്നു കൊടുക്കുന്നതാ നല്ലത്. അവസരം ഇനിയും വരും സാറേ. ജോണി കോട്ടൂരാൻ കുറേ നേരം ആലോചിച്ചിരുന്നു. പുറത്തെ ബഹളം അകത്ത് കേൾക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞു വിട്ടേക്ക് സാർ. എ എസ് ഐ പുറത്തു വന്ന് മുകുന്ദനുണ്ണിയുടെ വിലങ്ങെടുക്കാൻ പോലീസുകാരോട് പറഞ്ഞു. വിലങ്ങഴിച്ച് മുകുന്ദനുണ്ണി പുറത്തേക്ക് വന്നു. ആഹ്ലാദാരവം ഉയർന്നു. എന്തു പറയാനാ മുകുന്ദ, ഇന്നലെ തൻ്റെ ജീവിതത്തിലെ നല്ല ദിവസമായിരുന്നു, ഇന്ന് ചീത്ത ദിവസവും. അങ്ങനെ കരുതിയാൽ മതി. ചന്ദ്രദാസ് പുറത്തു തട്ടി. കൃതജ്ഞതയോടെ മുകുന്ദനുണ്ണി എല്ലാവരെയും നോക്കി ചിരിച്ചു. സ്റ്റേഷൻ വരാന്തയിൽ വന്ന് അയാൾ എല്ലാവരോടും നന്ദി പറഞ്ഞു. വർഗീസ് ചേലങ്ങാടനും മെമ്പർമാരും ധൈര്യം പകർന്നിട്ട് പോയി. പോകാം ചേട്ടായി, സുമേഷ് വന്ന് വിളിച്ചു. മുകുന്ദനുണ്ണിയും ചന്ദ്രദാസും അവൻ്റെ ഒപ്പം ഇറങ്ങാൻ നേരം ജോണി കോട്ടൂരാൻ വരാന്തയിലേക്ക് വന്നു. നിൽക്കടാ. മുകുന്ദനുണ്ണി തിരിഞ്ഞു. പിന്നിൽ കൈകെട്ടി ജോണി കോട്ടൂരാൻ നെഞ്ചു വിരിച്ച് നിന്നു. മറ്റേടത്തെ സ്ത്രീ കൊണ്ട് നീ രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. നിന്നെ ഞാൻ പൂട്ടും. പുറംലോകം കാണാത്ത വിധം. അന്നീ പറയുന്ന ഒരുത്തനും നിന്നെ രക്ഷിക്കാൻ വരില്ല. നീ കാത്തിരുന്നോ. മുകുന്ദനുണ്ണി അയാളെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. മൂന്ന് പെൺമക്കളല്ലേ നിനക്ക്? അതൊരു ഭയപ്പെടുത്തൽ പോലെ മുകുന്ദനുണ്ണിക്ക് തോന്നി. അതെ, മൂന്ന് മക്കളാ എനിക്ക്. അവരെ സംരക്ഷിക്കാൻ കഴിയുമെന്ന ഉറപ്പും എനിക്കുണ്ട്. എൻ്റെ കൺമുന്നിൽ വെച്ച് ഒരുത്തനും അവരെ നോക്കാൻ കൂടി ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കാണാമറയത്ത് അവർക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവനെ മാത്രമല്ല അവൻ്റെ കുടുംബത്തെയും മുകുന്ദനുണ്ണി ചുട്ട് ചാമ്പലാക്കും. ഇതൊരു വീൺവാക്കല്ല സാറേ. എന്തെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ ഓർത്തു വെക്കുന്നത് നല്ലതാ. വാ, പോകാം.
ചന്ദ്രദാസ് അയാളെ തള്ളി മുറ്റത്തേക്കിറക്കി. പക എരിയുന്ന മനസ്സോടെ അവർ പോകുന്നത് നോക്കി ജോണി കോട്ടൂരാൻ നിന്നു. പൂട്ടുമെന്ന് പറഞ്ഞാൽ കോട്ടൂരാൻ പൂട്ടിയിരിക്കും. ജീപ്പ് വീട്ടിലെത്തുമ്പോൾ അയൽക്കാരൊക്കെ മുറ്റത്തും വരാന്തയിലുമുണ്ട്. ചുറ്റുവരാന്തയിൽ കരഞ്ഞ് തളർന്നിരുന്ന ദേവയാനിയും കുട്ടികളും എഴുന്നേറ്റു. അച്ഛാ! ഉണ്ണിമോൾ മുറ്റത്തേക്കിറങ്ങി. മുകുന്ദനുണ്ണി അടുത്തു വന്നപ്പോൾ അയാളെ മുറുകെ പിടിച്ച് അവൾ ഉറക്കെ കരഞ്ഞു. എന്നത്തിനാ അച്ഛൻ്റെ മോൾ കരയുന്നത്? അച്ഛനിങ്ങ് വന്നില്ലേ? അയാൾ അവളെ ചേർത്ത് പിടിച്ച് തലയിൽ ചുംബിച്ചു. ദേവയാനിയും വന്ദനയും വൃന്ദയും അയാളുടെ അടുത്തേക്കെത്തി. ഉപദ്രവിച്ച ഉണ്ണിയേട്ടാ? എന്നെ ആരും ഒന്നും ചെയ്തില്ല. അതിനു മുമ്പ് എല്ലാവരും അവിടെ എത്തിയില്ലേ? ദേവയാനിക്ക് വിശ്വാസം വന്നില്ല. മുകുന്ദനെ ആരും ഒന്നും ചെയ്തില്ല. സ്റ്റേഷനിലെത്തും മുന്നേ വിളിയങ്ങ് ചെന്നില്ലേ? വാദി പ്രതിയാവുമെന്ന് സി ഐക്ക് മനസ്സിലായി. പ്രശ്നങ്ങളൊക്കെ തീർന്നു. ചന്ദ്രദാസ് സമാധാനിപ്പിച്ചു. മുകുന്ദൻ അവരെയും കൂട്ടി അകത്തേക്ക് ചെല്ല്, എല്ലാവരും പോയിക്കൊള്ളൂ, ചന്ദ്രദാസ് നിർദ്ദേശിച്ചു. അയൽക്കാർ പിരിഞ്ഞു പോകാൻ തുടങ്ങി. നന്ദിയുണ്ട് സാറേ. മുകുന്ദനുണ്ണി ചന്ദ്രദാസിന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അയാൾ അടങ്ങിയിരിക്കില്ലെന്ന് എനിക്ക് നിശ്ചയമുണ്ടായിരുന്നു. അതാ ഞാനിന്ന് പച്ചയായി കഴിഞ്ഞത്. ആ പയ്യന്റെ അവസ്ഥയെന്താ? ആശ ടീച്ചർ ചോദിച്ചു. തട്ടിപ്പോകത്തൊന്നുമില്ല, ഇപ്പോഴും ഐ സിയുവിലാ. മുകുന്ദനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവൻ അടി ചോദിച്ചു വാങ്ങിയതാ. എടാ, നീ സാറിനെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുവിട്. ടീച്ചറെ വീടിന്റെ മുന്നിൽ ഇറക്കിയിട്ട് പോയാൽ മതി, മുകുന്ദനുണ്ണി സുമേഷിനോട് പറഞ്ഞു. ചന്ദ്രദാസ് മുകുന്ദനുണ്ണിയുടെ ചുമലിൽ കൈവച്ചു. രാത്രി ആരെങ്കിലും വന്നു വിളിച്ചാൽ ഉടനെ വാതിൽ തുറക്കരുത്, എന്നെ വിളിക്കണം. ഞാൻ ഇന്ന് തുള്ളി കഴിക്കില്ല. സാറ് ചെല്ല്. ചന്ദ്രദാസിനെയും ആശ ടീച്ചറെയും ജീപ്പിൽ കയറ്റി സുമേഷ് പോയി. എല്ലാവരും വീട്ടിൽ കയറി വാതിലടച്ചു. അച്ഛൻ വെറുതെ പറഞ്ഞതല്ലേ? അച്ഛനെ പോലീസുകാർ തല്ലിയില്ലേ? വന്ദന അയാളെ പിടിച്ചു. ഞാൻ എന്തിന് കള്ളം പറയണം? അച്ഛൻ്റെ ശരീരം കാരിരുമ്പാ മക്കളെ. തല്ലുന്നവന്റെ കൈ വേദനിക്കും. കണ്ടില്ലേ, ഒരു നാട് മുഴുവൻ നമ്മുടെ കൂടെയുണ്ട്. സ്റ്റേഷനു മുന്നിൽ ഒരാൾക്കൂട്ടമുണ്ടായിരുന്നു. ഇനി നമുക്കെതിരെ ആരും ഒന്നിനും ധൈര്യപ്പെടില്ല. മക്കൾ ചെന്ന് കിടക്ക്. മനസ്സില്ലാ മനസ്സോടെ മൂന്നുപേരും മുറിയിലേക്ക് പോയി. മുറിയിൽ കയറി ദേവയാനി വാതിലടച്ചു. അയാളുടെ നെഞ്ചിലേക്ക് വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. എനിക്ക് പേടിയാവുന്നു മുകുന്ദേട്ടാ. ഇന്നലെ വരെ ജീവിച്ചതുപോലെയല്ല ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം. മൂന്ന് പെൺകുട്ടികളാ നമുക്ക്. അയാൾ അവളുടെ മുഖം പിടിച്ച് പെരുവിരൽ കൊണ്ട് കണ്ണീർ തുടച്ചു. പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഭൂമിയിൽ ആർക്കും ജീവിക്കാനാവില്ല ദേവു. നിനക്കും നമ്മുടെ മക്കൾക്കും ഒരാപത്തും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. എന്നെ വിശ്വാസമില്ലേ നിനക്ക്? ഉണ്ണിയേട്ടൻ എന്തെങ്കിലും പറ്റിയാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അയാൾ അവളെ നെഞ്ചോട് ചേർത്ത് തലയിൽ മുകർന്നു.
ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ തീരും. നമുക്കെതിരെ ഒന്നിനും അവർ തയ്യാറാവില്ല. കുറ്റം അവരുടെ ഭാഗത്താ. അതിന് തെളിവുണ്ട്. എം എൽ എ സ്റ്റേഷനിൽ വിളിച്ചത്. നമുക്ക് വേണ്ടി സംസാരിക്കാൻ മിനിസ്റ്റർ വരെയുണ്ട്. ഇനി നമ്മൾ ആരെ പേടിക്കാൻ? സമാധാനമായിരിക്കേ. ഒന്നുമല്ലേലും ഞാനൊരു മിലിറ്ററിക്കാരനല്ലേടി. പോലീസുകാർ ഒന്നും ചെയ്തില്ലെന്ന് ഉണ്ണിയേട്ടൻ വെറുതെ പറഞ്ഞതല്ലേ? എനിക്കറിയാം ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടാവുമെന്ന്. അവൾ മുകുന്ദനുണ്ണിയുടെ ഷർട്ടഴിച്ചു. എനിക്ക് കാണണം. അയാളുടെ നെഞ്ചിലെ ഓരോ രോമവും ഇളക്കി അവൾ പരിശോധിച്ചു. തിരിച്ചു നിർത്തി മുതുകിലും നോക്കി. അടിയുടെ പാടൊന്നും ദേവയാനി കണ്ടില്ല. ഇപ്പോ വിശ്വാസം വന്നില്ലേ? അവൾ മൂളി. ലൈറ്റ് അണയ്ക്ക്. നമ്മുടെ ഒച്ച കേട്ടാൽ കുട്ടികൾ ഉറങ്ങത്തില്ല. മുകുന്ദനുണ്ണി കട്ടിലിൽ വന്ന് കിടന്നു. ലൈറ്റ് അണച്ചിട്ട് ദേവയാനി അയാളുടെ അരികിലെത്തി. ഈശ്വരാ, എന്നും ഈ സുരക്ഷിതത്വം ഉണ്ടാവണേ. എന്തോ പൊട്ടിത്തകരുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് മുകുന്ദനുണ്ണി ഞെട്ടി എഴുന്നേറ്റത്. ദേവയാനിയും പിടഞ്ഞെഴുന്നേറ്റു. അയ്യോ അച്ഛാ! അടുത്ത മുറിയിൽ നിന്ന് കുട്ടികളുടെ അലറിക്കരച്ചിൽ കേട്ടു. മുകുന്ദനുണ്ണി ലൈറ്റിട്ടപ്പോൾ ജനൽ ഗ്ലാസുകൾ അകത്തേക്ക് ചിതറിത്തെറിച്ചു. എന്റെ മക്കളെ! നിലവിളിച്ചുകൊണ്ട് മുകുന്ദനുണ്ണി വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്കോടി. കരഞ്ഞുകൊണ്ട് പിന്നാലെ ദേവയാനിയും പാഞ്ഞു. മുറിക്കുള്ളിൽ കുട്ടികളുടെ കൂട്ടനിലവിളി ഉയർന്നു. എവിടെയൊക്കെയോ കണ്ണാടി ചില്ലുകൾ പൊട്ടിച്ചിതറുന്ന ശബ്ദം കേൾക്കാം. ദേവയാനി ലൈറ്റിട്ടു. ഹാളിൽ വെളിച്ചം വീണു. മുറിയുടെ വാതിലിൽ അടിച്ച് മുകുന്ദനുണ്ണി ഉറക്കെ വിളിച്ചു, മക്കളെ, വാതിൽ തുറക്ക്. വാതിൽ തുറന്നത് വന്ദനയായിരുന്നു. മൂന്നുപേരും ഭയന്ന് വിറച്ച് ഓടിവന്ന് മുകുന്ദനുണ്ണിയെ കെട്ടിപ്പിടിച്ചു. അച്ഛാ, നമ്മളെ കൊല്ലു അച്ഛാ. ഉണ്ണിമോൾ അലമുറയിട്ട് കരഞ്ഞു. പൊടുന്നനെ ബോംബ് പൊട്ടുന്ന പോലെ ഒരൊച്ചയുണ്ടായി. എല്ലാവരും നടുങ്ങിപ്പോയി. ഹാളിലെ ജനൽ ഗ്ലാസ് തകർത്ത് ഒരു കമ്പി വീടിനകത്തേക്ക് വന്നു. അയ്യോ! പുറത്തു നിൽക്കുന്ന നിഴൽ രൂപങ്ങൾ മുകുന്ദനുണ്ണി കണ്ടു. കുട്ടികളെ പിടിച്ചുമാറ്റി അയാൾ പാഞ്ഞു ചെന്ന് മേശയുടെ അടിയിലിരുന്ന വാക്കത്തിയെടുത്തു. വേണ്ടച്ചാ, വന്ദന നിലവിളിച്ചു. ദേവയാനി ഓടി വന്നു. വേണ്ട ഉണ്ണിയേട്ടാ. വാതിലിന് നേരെ കുതിച്ച മുകുന്ദനുണ്ണിയെ മൂന്ന് കുട്ടികളും പിന്നാലെ പാഞ്ഞു വന്നു പിടിച്ചു. അയാളുടെ അരയിൽ ചുറ്റിപ്പിടിച്ച് അവർ കരഞ്ഞു, അച്ഛൻ പോവല്ലേ. ജനൽ ഗ്ലാസുകൾ ഓരോന്നായി അകത്തേക്ക് പൊട്ടിച്ചിതറിക്കൊണ്ടിരുന്നു. മുകുന്ദനുണ്ണിക്ക് ചലിക്കാൻ പോലും കഴിഞ്ഞില്ല. വാതിലിന്റെ കുറ്റി ഇളകിത്തുടങ്ങുന്നത് കണ്ടപ്പോൾ കൂട്ടനിലവിളി ഉയർന്നു. വിടന്നെ. കുട്ടികൾ പിടിവിട്ടില്ല. വാതിൽ മലർക്കെ തുറന്ന് ചുവരിൽ ഊക്കോടെ അടിച്ചു നിന്നു. കയ്യിൽ ആയുധങ്ങളുമായി രണ്ടുപേർ അകത്തേക്ക് വന്നു. അവർക്കിടയിലൂടെ ഒരാൾ മുന്നിലേക്ക് വന്നു. മുപ്പതിനടുത്ത് പ്രായം വരും. മുണ്ടും വെള്ള ഷർട്ടും വേഷം. മുണ്ട് മടക്കി കുത്തിയിട്ടുണ്ട്. മുകുന്ദനുണ്ണിയുടെ മുന്നിൽ ചെന്ന് നിന്ന് അയാൾ പെരുവിരലും ചൂണ്ടുവിരലും കൊണ്ട് മീശയുടെ തുമ്പ് ഉയർത്തിവെച്ചു. ഞാൻ കോട്ടൂരാന്മാരിൽ രണ്ടാമൻ, ടോമി കോട്ടൂരാൻ. എൻ്റെ അനിയൻ കൊച്ചിൻ്റെ നെഞ്ചത്ത് വെച്ച നിന്റെ കാലെടുക്കാനാ ഏലപ്പാറയിന്ന് ഞാൻ വന്നത്. അയാൾ കൈ നീട്ടിയപ്പോൾ പിന്നിൽ നിന്നൊരാൾ ഒരു വടിവാൾ കയ്യിലേക്ക് വെച്ചുകൊടുത്തു.
ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് സ്റ്റോറീസിനു വേണ്ടി സൽമ റോയ്സ്.